إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ربنا واجعلنا مسلمين لك ومن ذرياتنا أمة مسلمة لك وأرنا مناسكنا وتب علينا إنك أنت التواب الرحيم. ഏറെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ മാനിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി മാറണമേ എന്നും എന്നോടും നിങ്ങളോടുമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ഏറ്റവും അനുഗ്രഹപൂർണമായ ഒരു വെള്ളിയാഴ്ച ദിവസമാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ ആയുസ്സും ആരോഗ്യവും നൽകിയ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. ഹജ്ജിൻ്റെ റൂഹും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പൊതുസമൂഹത്തിൽ ഉയർത്തിയ പ്രസക്തമായ ചോദ്യങ്ങളുമൊക്കെ കഴിഞ്ഞ ഒന്ന് രണ്ട് ഖുതുബകളിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ജീവിതത്തിൽ തഖ്വ ആർജിച്ചെടുക്കുക എന്നതാണ്. പ്രധാനപ്പെട്ട ഇബാദത്തുകളായ ഹജ്ജായാലും നോമ്പായാലും സക്കാത്തും സ്വലാത്തുമൊക്കെ ആയാലും ശരി, അതിലൂടെയൊക്കെ നമുക്ക് ഉണ്ടാകേണ്ട ഗുണമെന്ന് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധവും ഓർമ്മയും ഭക്തിയുമൊക്കെ തന്നെയാണ്. തഖ്വയുടെ മതം ദീനുൽ ഇസ്ലാം നമ്മളിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ടതുണ്ട്. ദീനുൽ ഇസ്ലാം അതിൻ്റെ എല്ലാ വശങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പൂർത്തീകരിച്ച് കാണിച്ചു തന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശമെന്ന് പറയുന്നത് നമ്മളിലൂടെ തഖ്വ രൂപപ്പെടുകയും ദീനുൽ ഇസ്ലാമിൻ്റെ എല്ലാ നിലക്കുമുള്ള മഹാസിനുകൾ, നന്മകൾ നമ്മളിൽ ഉണ്ടാവുകയും അതിലൂടെ നമ്മുടെ ദീൻ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുക എന്നതാണ്. ഇന്നലെ അറഫയിൽ ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങളെ, ഹാജിമാരെ സാക്ഷിയാക്കി ഡോക്ടർ സാലിഹ് ബിൻ അബ്ദുല്ലാഹി ബിൻ ഹുദൈഫ അവിടുത്തെ ഇമാം നമിറ പള്ളിയിൽ വെച്ച് നടത്തിയ ഖുതുബയിൽ ലോകസമൂഹത്തെ ഹാജിമാരെ സാക്ഷി നിർത്തി ഓർമ്മിപ്പിച്ചതും ഈ തഖ്വയെക്കുറിച്ചാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നതിന് മുമ്പ് ഹജ്ജത്തുൽ വദായിൽ അന്നത്തെ അറഫയിൽ ആ ഖുതുബയിൽ തഖ്വ കൊണ്ട് നമ്മുടെ ജീവിതത്തെ പൂർത്തിയാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇന്നേ ദിവസം ഈ ദീനിനെ ഞാനിതാ ഇവിടെ പൂർത്തീകരിച്ചു തന്നിരിക്കുകയാണ്.
എൻ്റെ പേരിൽ ഇതൊരു വലിയ അനുഗ്രഹമായി അള്ളാഹു നിശ്ചയിച്ചു തന്നതാണ്. ദീനും ഹിദായത്തുമൊക്കെ അള്ളാഹുവിന്റെ വലിയ നിഅമത്താണ്. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഈ ദീനുൽ ഇസ്ലാമിനെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ഞാൻ ഇവിടെ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നത്തെ ഹജ്ജത്തുൽ വിദാഇൽ അവിടെ ഒരുമിച്ച് കൂടിയ അന്നത്തെ സഹാബാക്കൾക്ക് നൽകിയ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഈ ഇസ്ലാമിന്റെ സന്ദേശവുമായി നിങ്ങൾ നാടിന്റെ നാനാഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊള്ളുക, ആളുകൾക്ക് ദീനെത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. ഈ ദീനിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് നാം ജീവിതത്തിൽ ദീനായി ദീനിയായി ജീവിക്കുക, ആ ദീനിന്റെ എല്ലാ മഹാസിനുകളും നടപ്പിലാക്കുക എന്നതാണ്. അതിലൂടെ നമുക്ക് തഖ്വ ആർജിക്കാൻ കഴിയുമെന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പൊ ജീവിതം കൊണ്ട് തഖ്വയില്ല, അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മയില്ല, ബോധമില്ല, ഹറാമുകൾ മുമ്പിൽ വരുമ്പോ നമുക്ക് അള്ളാഹുവിനെ ഭയമില്ല, നാളെ പരലോകത്ത് വിചാരണയെക്കുറിച്ചുള്ള പേടിയില്ല. ഇതൊക്കെ നമ്മുടെ ഈമാൻ കുറയുന്നതിന്റെ ലക്ഷണങ്ങളാണ്, തഖ്വ നഷ്ടപ്പെടുന്നതിന്റെ ലക്ഷണങ്ങളാണ്. അതാർജിച്ചെടുക്കുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ള ദൗത്യമെന്ന് പറയുന്നത്. മനുഷ്യർ ജീവിതത്തിന്റെ ദുനിയാവിന്റെ ഇടങ്ങളിലേക്ക് ഇങ്ങനെ ഇടപെട്ടു പോകുമ്പോൾ സ്ത്രീ പുരുഷ സൗന്ദര്യങ്ങളോടുള്ള ഒരുതരം ആസക്തി ആണായാലും പെണ്ണായാലും അവരെ പിടികൂടുന്നു. സ്വർണവും വെള്ളിയും അടങ്ങിയ സമ്പത്തിനോടുള്ള ഒരു അമിതാർത്തി, സമ്പത്ത് കൂമ്പാരമായി കാണാനുള്ള ഒരു കൊതി അവനെ പിടികൂടുന്നു. മുന്തിയ വാഹനങ്ങളിൽ സഞ്ചരിക്കാൻ, മുന്തിയ വാഹനങ്ങൾ സ്വന്തമാക്കാൻ, കാലികളുടെ വലിയ സമ്പത്ത് സ്വന്തമാക്കാൻ, വലിയ ഭൂമികൾ കൃഷിയിടങ്ങൾ സ്വന്തമാക്കാൻ, അങ്ങനെ ദുനിയാവിന്റെ വിഭവങ്ങളിൽ മാത്രം കണ്ണുടക്കി നിൽക്കുന്ന മനുഷ്യരെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അവർക്ക് ദുനിയാവ് മാത്രമാണ് അവരുടെ ചിന്ത, അവർക്ക് പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മയില്ല, അള്ളാഹുവിന്റെ നിയമങ്ങളെക്കുറിച്ച് അവർ മറന്നുപോകുന്നു. അത്തരത്തിലുള്ള മനുഷ്യരെക്കുറിച്ച് ഖുർആൻ ചോദിക്കുന്നുണ്ട്, ഹൽ ഉനബ്ബിഉക്കും ബിഖൈരിൻ മിൻ ദാലിക്കും, ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളെയൊക്കെ അതിനേക്കാളൊക്കെ ഉത്തമമായത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ പറഞ്ഞു തരട്ടെയോ എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. അപ്പൊ ഈ ദുനിയാവിന്റെ അനുവദിക്കപ്പെട്ട കുറേ കാര്യങ്ങളിൽ ഇസ്രാഫ് കാണിക്കുക, അമിതമായത് ഹറാമായത് സമ്പാദിക്കുക, അത് ജീവിതത്തിൽ കൊണ്ടുവരിക, അതിന് ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. അപ്പൊ ആളുകൾക്ക് ഇതിനോട് വലിയ കൊതിയാണ്. അപ്പൊ അതിനേക്കാൾ മെച്ചപ്പെട്ടത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ നിങ്ങൾ ദുനിയാവിന്റെ ഈ അലങ്കാരങ്ങളിൽ മാത്രം കണ്ണുടക്കി ജീവിക്കരുത്.
റബ്ബിഹിം, അങ്ങനെ ദുനിയാവിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടും ഭക്തിയോടുകൂടി ജീവിച്ച മനുഷ്യർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ എന്തുണ്ട്? ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന ഒഴുകുന്ന മനോഹരമായ സ്വർഗ പൂന്തോപ്പ് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു എന്നാണ്. അത് നിങ്ങൾക്ക് ഇവിടെ നൈമിഷികമായി ലഭിക്കുന്ന സുഖങ്ങൾ, ആസ്വാദനങ്ങൾ, അല്പനേരത്തേക്കുള്ള സന്തോഷങ്ങളെക്കാളൊക്കെയോ എത്രയോ മെച്ചപ്പെട്ടതും മികച്ചതുമാണ് എന്ന് ഖുർആൻ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഖാലിദീന ഫീഹ, അവിടെ നിങ്ങൾക്ക് പിന്നെ മരണമില്ല, അത് നശിച്ചു പോകുന്ന ഒരവസ്ഥയില്ല. ഇവിടെ ദുനിയാവ് നമ്മൾക്കൊരു ബോധവും ഒരു ആസ്വാദനത്തിന്റെയൊക്കെ ആരോഗ്യവും ഒക്കെ വരുന്ന സമയമാകുമ്പോഴേക്ക് ജീവിതത്തിന്റെ കുറച്ച് ഭാഗം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ആസ്വദിച്ചു തുടങ്ങുമ്പോഴേക്ക് നമ്മുടെ ജീവിതം തന്നെ തീരുകയായി. കുറഞ്ഞ സമയം ഇവിടെ ഉള്ളൂ. ആ ചുരുങ്ങിയ ജീവിതത്തെ നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്ത് അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് വഴിപ്പെട്ട് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ ഇന്നി അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, പടച്ചോനെ ഞാൻ എൻ്റെ ജീവിതത്തെ നിനക്ക് സമർപ്പിച്ചിരിക്കുന്നു എന്നാണ്. അവിടെ ത്യാഗമുണ്ട്, ക്ഷമയുണ്ട്, സഹനമുണ്ട്. ജീവിതത്തിൽ ലാഭമൊന്നും നോക്കാത്ത തരത്തിലുള്ള പരലോകത്തെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ജീവിതത്തിലുള്ള ക്രമങ്ങളുണ്ട്. അങ്ങനെ ജീവിക്കാനാണ് നമ്മളോട് പഠിപ്പിക്കുന്നത്. ഖാലിദീന ഫീഹ, അവിടെ നിങ്ങൾ ശാശ്വതരായി ജീവിക്കും. വാജു അസ്വാജും മുത്തഹറ, ഇവിടെ ഏതെങ്കിലും പെണ്ണുങ്ങളെ പുറകെ പോകേണ്ടതില്ല, സൗന്ദര്യം കണ്ട് മയങ്ങി വീഴേണ്ടതില്ല, അവിഹിതമായ ബന്ധങ്ങളിലേക്ക് പോകേണ്ടതില്ല. അതിനെയൊക്കെ നിങ്ങൾ നിയന്ത്രിച്ചു നിന്നാൽ വസ്വാജും മുത്തഹറ, അല്ലാഹു തആല പരിശുദ്ധമാക്കപ്പെട്ട നിങ്ങൾക്ക് അനുവദിച്ചു നൽകുന്ന ഇണകളും തുണകളും നാളെ അവിടെ ഉണ്ടാകും. വറിളുവാനും മിനല്ലാഹ്, നിങ്ങൾക്ക് അല്ലാഹുവിൽ നിന്നുള്ള വലിയ സംതൃപ്തി, റിളുവാൻ, അത് നിങ്ങൾക്ക് അല്ലാഹു നൽകും. വല്ലാഹു ബസീറും ബിൽ ഇബാദ്, അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കിക്കാണുന്നുണ്ട്, കണ്ടറിയുമെന്നാണ് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ദീനിയായി ജീവിക്കുമ്പോൾ നമുക്ക് നിരാശ തോന്നേണ്ടതില്ല. പിന്നെ അള്ളാഹ് പരിഗണിക്കൂലേ, പരിഗണിക്കാതെ പോകുമോ എന്ന് വിചാരിക്കേണ്ടതില്ല. അള്ളാഹു അള്ളാഹുവിന്റെ അടിമകളെ കണ്ടറിയുമെന്ന് ഖുർആൻ സന്തോഷ വാർത്ത നമുക്ക് നൽകുന്നു. ദുനിയാവിന്റെ അലങ്കാരങ്ങളിൽ ജീവിച്ച് നിങ്ങൾ തിമിർത്ത് ഇവിടെ മതിമറന്നു പോകേണ്ടതില്ല. പരലോകത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുക, അവിടേക്ക് വേണ്ടി നിങ്ങൾ സമ്പാദിക്കുക എന്ന് ഖുർആൻ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, പരലോകത്ത് മാത്രമാണ് അള്ളാഹുവിന്റെ ഈ നിഅമത്ത് ലഭിക്കുക, ഈ ബർക്കത്ത് ലഭിക്കുക. ഖുർആൻ ഓർമ്മിപ്പിക്കുന്നത് ദുനിയാവിലും നമ്മൾ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് നന്മയിൽ അധിഷ്ഠിതമായി ജീവിച്ചാൽ, തഖ്വയോടുകൂടി ജീവിച്ചാൽ ദുനിയാവിലും അള്ളാഹു തആല നമുക്ക് ബർക്കത്തുകൾ നൽകുമെന്നാണ്. വലൗ അന്ന അഹ്ലൽ ഖുറാ, ഒരു ഗ്രാമക്ര ഒരു ഗ്രാമവാസികളെ ഉദാഹരിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നുണ്ട്, ഒരു നാട്ടുകാർ ആമനൂ വത്തഖൂ, അവർ നന്നായി ഈമാനുള്ളവരായി, വത്തഖൂ നല്ല തഖ്വയുള്ളവരായി, അങ്ങനെ അവർ ജീവിച്ചിരുന്നെങ്കിൽ ലഫതഹ്നാ അലൈഹിം മിനസ് സമാഇ വൽ അർള്, ആകാശങ്ങളിൽ നിന്ന് ഭൂമിയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിരന്തരമായി ബർക്കത്തുകൾ അവർക്ക് ചൊരിയുമായിരുന്നു എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ പരലോകത്ത് വെച്ച് മാത്രമല്ല, നമ്മൾ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിച്ചാൽ ദുനിയാവിൽ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹ് സാധിപ്പിക്കും, നമ്മുടെ സങ്കടങ്ങൾക്കുള്ള പരിഹാരം നൽകും, ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സ്വസ്ഥതയും നൽകും. ഏത് പരീക്ഷണ ഘട്ടങ്ങളിലും മനസ്സ് പതറാതെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമെന്നാണ്. അതിന് നല്ല ഈമാൻ വേണം, തഖ്വയും വേണം. ഇത് രണ്ടും നഷ്ടപ്പെടുത്തിയാൽ ഈ ബർക്കത്തുകൾ നമുക്ക് നഷ്ടമാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ തഖ്വ രൂപപ്പെടാൻ, തഖ്വയിൽ ജീവിതം നിലനിർത്താൻ നാല് പ്രധാന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, അൽ ഇഹ്സാനാണ്. ജീവിതത്തിൽ നന്മയുണ്ടാകണം എന്നതാണ്. നല്ലതും നന്മയും ജീവിതത്തിൽ ഉണ്ടാവുക എന്നതാണ്. മൽ ഇഹ്സാൻ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ ഇഹ്സാൻ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? സഹാബത്ത് ചോദിച്ചു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ ജീവിക്കുക, നന്മകൾ ചെയ്യുക, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. അള്ളാഹുവിനെ നീ നേരിട്ട് കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്നൊരു ബോധമുണ്ടല്ലോ, അത് നമുക്ക് നന്മകൾ ചെയ്യാനുള്ള വലിയൊരു ഊർജ്ജമാണ്, തിന്മകൾ ചെയ്യാതിരിക്കാനുള്ള ഒരു കാവലാണ്. അള്ളാഹുവിന്റെ ഓർമ്മകൾ നഷ്ടപ്പെടുമ്പോ നമ്മൾ മോശമായ കാര്യങ്ങൾ ചിന്തിക്കും, വലിയ തിന്മകൾ ചിന്തിക്കും, അത് പ്രവർത്തിക്കുമെന്നാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്ന ബോധത്തോടെ നമ്മൾ നേരിട്ട് അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും ഇബാദത്തുകളും ഇഹ്സാനുകളും നന്മകളും വർദ്ധിപ്പിക്കുക എന്നതാണ് തഖ്വ രൂപപ്പെടാനായി നമുക്ക് ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. ആ രൂപത്തിലാണോ ഇപ്പോൾ നമ്മുടെ ജീവിതം പോകുന്നത്? ദുൽഹിജ്ജ ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ അവസാനിക്കുകയാണ്. ഈ പവിത്രമായ ദിവസങ്ങളെ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റി? ഖുർആൻ പാരായണം നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചോ? ഖുർആൻ പഠനം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ? പ്രാർത്ഥനകൾ, ദിക്റുകൾ, അതുപോലെ തന്നെ തക്ബീറുകൾ, തഹ്ലീലുകൾ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിയിട്ടുള്ള ദിക്റുകൾ, ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിച്ചോ? ഇബാദത്തുകളിൽ ജമാഅത്തുകൾ നമുക്ക് കിട്ടിയോ? ജമാഅത്തുകൾക്ക് മുമ്പും ശേഷവുമുള്ള പ്രധാനപ്പെട്ട റവാത്തിബ് സുന്നത്തുകൾ നമുക്ക് നിർവഹിക്കാൻ സാധിച്ചോ? രാത്രിയുടെ ഏകാന്ത യാമങ്ങളിൽ എണീറ്റ് അല്പനേരമെങ്കിലും അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ വീണ് തഹജ്ജുദിന്റെ നമസ്കാരം നമുക്ക് ചുരുങ്ങിയ രൂപത്തിലെങ്കിലും നിർവഹിക്കാൻ സാധിച്ചോ? പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന എത്രയോ സന്ദർഭങ്ങൾ നമ്മൾ കഴിഞ്ഞുപോയി. അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിച്ചോ എന്ന് നമ്മൾ ആലോചിക്കുക പ്രിയപ്പെട്ടവരെ. അങ്ങനെ നിരന്തരമായി ഇഹ്സാനോടുകൂടി നമ്മൾ പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ തഖ്വ രൂപപ്പെടുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമത് നമുക്ക് വേണ്ടത് ഈമാനാണ്. അൻ തുഅ്മിന ബില്ലാഹ്, അള്ളാഹുവിലുള്ള ഈമാൻ അല്ലെ, വറസൂലിഹി, അവന്റെ റസൂലിലുള്ള ഈമാൻ, വമലായികത്തിഹി, അള്ളാഹുവിന്റെ മലായിക്കത്തുകളിലുള്ള ഈമാൻ, വകുതുബിഹി, വേദഗ്രന്ഥങ്ങളിൽ വിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള വിചാരപ്പെടലുകൾ ഈമാൻ, അതുപോലെ തന്നെ അംബിയാ മുർസലുകളിലുള്ള ഈമാൻ, വയൗമുൽ ആഖിർ, പരലോകത്തെക്കുറിച്ചുള്ള ഈമാൻ, അതുപോലെ തന്നെ വതുഅ്മിനു ബിൽ ഖദ്രി ഖൈരിഹി വശർരിഹി, എല്ലാ വിധത്തിലുമുള്ള ഖൈറും ശർറും നന്മയും തിന്മയും ജീവിതത്തിൽ നമ്മൾക്ക് വരുന്ന ബലാഹുകളും കാര്യങ്ങളുമൊക്കെ അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന ഒരു ഈമാൻ ഉണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ രൂപപ്പെടുത്തുക എന്നതാണ്. അള്ളാഹുവിലുള്ള ഈമാൻ, തവക്കുൽ എന്നൊക്കെ പറയുന്നത് അതാണ്. അത് രണ്ടാമത്തെ കാര്യമാണ്. അത് നമ്മൾ കൃത്യമായി മനസ്സിനെ ബോധ്യപ്പെടുത്തി, അല്ലെ, നമ്മൾ നാവ് കൊണ്ട് ഉച്ചരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളിൽ പ്രകടമാകുന്നതാണ് ഈമാൻ എന്ന് പറയുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിനെ മനസ്സുകൊണ്ട് അംഗീകരിക്കുമ്പോഴാണ്, ബോധ്യപ്പെടുമ്പോഴാണ്. മനസ്സിൽ അള്ളാഹു നിറയുകയും അതിനെ നമ്മൾ അംഗീകരിക്കുകയും നാവ് കൊണ്ട് അത് നമ്മൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. നാവുകൾ കൊണ്ട് നമ്മൾ ദിക്റുകൾ മുഴക്കുന്നു, അള്ളാഹു അക്ബർ പറയുന്നു, സുബ്ഹാനല്ലാഹ് പറയുന്നു, അൽഹംദുലില്ലാഹ് പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു എന്ന് പറയുന്നു. ഇതൊക്കെ അള്ളാഹുവിന്റെ ഏകത്വത്തെയുള്ള പ്രഖ്യാപനങ്ങളാണ്. ഇത് നമ്മൾ പ്രഖ്യാപിക്കുന്നത് മനസ്സുകൊണ്ട് ബോധ്യപ്പെടുമ്പോഴാണ്, മനസ്സ് പാകപ്പെടുമ്പോഴാണ് നാവിലൂടെ അത് പുറത്തേക്ക് വരുന്നത്. പിന്നീടോ നാവിലൂടെ പ്രഖ്യാപിക്കാനും പറയാനൊക്കെ എളുപ്പമാണ്, മനസ്സിലത് സൂക്ഷിക്കാൻ എളുപ്പമാണ്. പക്ഷെ അത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രകടമായ രൂപത്തിൽ കൊണ്ടുവരിക എന്നതുണ്ടല്ലോ, അതല്പം പ്രയാസകരമാണ്. അതുകൊണ്ടാണ് ഖുർആൻ ചോദിക്കുന്നത്, ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, നിങ്ങൾ ചെയ്യാത്തതൊക്കെ എന്തിനാണ് പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അതാണ് ചില ആളുകൾ നാവ് കൊണ്ട് വാചാലമാകും, ആൾക്കാരെ കാണിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ചിലത് ഇഖ്ലാസ് ഉണ്ടാവില്ല, മനസ്സിലുണ്ടാവില്ല. ചിലതോ മനസ്സിലുണ്ടാകും, പുറത്തേക്ക് പ്രകടമായി ഒന്നും കാണുകയില്ല എന്നതാണ്. മനസ്സിലിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും, പക്ഷേ അതിനനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യരായി ജീവിക്കുന്നവരുണ്ടാകുമെന്നാണ്. ഈ ഈമാനും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് തഖ്വ രൂപപ്പെടാൻ വേണ്ടി. മൂന്നാമത് പറയുന്നത് നമ്മുടെ ബന്ധങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹിട്ടുള്ള ബന്ധം, അള്ളാഹു നമ്മളോട് സൂക്ഷിക്കാൻ വേണ്ടി പഠിപ്പിച്ച ബന്ധങ്ങളുണ്ട്. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ, നമ്മുടെ കൂടപ്പിറപ്പുകളിൽ, നമ്മുടെ സഹപ്രവർത്തകരിൽ, നമ്മുടെ സഹജീവികളോടൊക്കെ നിർവഹിക്കാൻ കൽപ്പിച്ച ബാധ്യതകളുണ്ട്, കടമകളുണ്ട്, കടപ്പാടുകളുണ്ട്. ഖുർആൻ അത് പറഞ്ഞു, വഅബ്ദുല്ലാഹ് വലാ തുശ്രികൂ ബിഹി ശൈആ. അള്ളാഹിനോടുള്ള ബന്ധം നിങ്ങൾ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? വഅബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുക. വലാ തുശ്രികൂ ബിഹി ശൈആ, അവിടെ നിങ്ങൾ അള്ളാഹുവിൽ ശിർക്ക് ചെയ്യരുത്, പങ്കുകാരുണ്ടാക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യുക. എപ്പോഴും നമുക്ക് ഓർമ്മയില്ലാത്തതാണോ? പക്ഷേ പല കുടുംബജീവിതത്തിലും മാതാപിതാക്കൾ ഒറ്റപ്പെട്ട് കഴിയുന്നു, മക്കൾ അകന്നു ജീവിക്കുന്നു. ഒരു പരിഗണനയോ ഒരു സന്ദർശനമോ വേണ്ട കാര്യങ്ങൾ അന്വേഷിക്കാനോ ഇല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും. നമ്മുടെ മനസ്സിൽ എങ്ങനെയാണ് തഖ്വ രൂപപ്പെടുക?
തിരിച്ചുമുണ്ട് മാതാപിതാക്കൾക്ക് മക്കളോടുള്ള ബാധ്യതകൾ. പലയിടത്തും മക്കളെ ആട്ടിപ്പുറത്താക്കിയിരിക്കുന്നു, ഇങ്ങോട്ട് കയറരുത് എന്ന് കൽപ്പിക്കുന്നു. നമ്മൾ അഞ്ചു നേരം നമസ്കരിക്കുന്നു, പക്ഷെ അള്ള പറഞ്ഞ ഈ ബാധ്യത നിർവഹിക്കാൻ നമുക്ക് പറ്റാതെ പോകുന്നു. എവിടെയാണ് നമ്മുടെ തഖ്വ? എവിടെയാണ് നമ്മൾ അള്ളാഹിനെ കുറിച്ചുള്ള പേടി? മരിച്ചു ചെന്നാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാ നമ്മൾ. ആ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ എന്ത് കാര്യം ബോധിപ്പിക്കും? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കുടുംബ ബന്ധങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വബിദിൽ ഖുർബ, അടുത്ത ബന്ധുക്കളോട് നിങ്ങൾ ഏറ്റവും ഇഹ്സാൻ ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പാപ്പയും മക്കളെയും ഉമ്മളും ഉമ്മയും മക്കളും അതുപോലെ തന്നെ സഹോദരങ്ങളും സഹോദരിമാരും രക്തബന്ധുക്കൾ, കുടുംബ ബന്ധുക്കൾ പരസ്പരം എന്ത് ബന്ധമാണ് പുലർത്തുന്നത്? നമ്മുടെ തഖ്വ, നമുക്ക് തഖ്വ ആർജിച്ചെടുക്കാൻ സാധിക്കണമെങ്കിൽ ഇത് നിലനിർത്തേണ്ടതുണ്ട്. ഈ ഇഹ്സാൻ നിർവഹിക്കപ്പെടേണ്ടതുണ്ട്. നമ്മൾ ഇതൊന്നും നിർവഹിക്കാതെ ഞാൻ വലിയ ഭക്തനാണ് എന്ന് കരുതി ഒരമിത പ്രതീക്ഷയിൽ ജീവിച്ചുകൊണ്ട് കാര്യമില്ല. മരിച്ചു പോകുമ്പോ എല്ലാം ബാത്തിലായി പോകും. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ നമ്മെ പിടികൂടും, നരകത്തിന്റെ ശിക്ഷ നമ്മളെ ബാധിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. വലിയ താമ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുള്ള അനാഥകളോട് നമുക്ക് ബാധ്യതകളുണ്ട്, കടപ്പാടുകളുണ്ട്. വൽമസാക്കീൻ, പാവപ്പെട്ടവനോട് നമുക്ക് ബാധ്യതകളുണ്ട്, കടപ്പാടുകളുണ്ട്, അവനോടുള്ള ബന്ധം പുലർത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. വൽജാരിദിൽ ഖുർബ, അയൽപക്കത്തുള്ള നമ്മുടെ കുടുംബക്കാരായ അയൽവക്കാർ, അവരോട് നമുക്ക് കൂടുതൽ ബാധ്യതയുണ്ട്. വൽജാരിൽ ജുനുബ്, നമ്മുടെ അകന്ന, നമ്മുടെ നേരിട്ടുള്ള കുടുംബമല്ല, പക്ഷെ നമ്മുടെ അയൽവാസികൾ, അവരോട് ബാധ്യതയുണ്ട്. വസാഹിബ് ബിൽ ജംബ്, അതോടൊപ്പം തന്നെ നമ്മുടെ അടുത്തുള്ള കൂട്ടുകാർ, അവരോട് നമുക്ക് ബാധ്യതയുണ്ട്. വബ്നി സബീൽ, വഴിയാത്രക്കാരോട് പോലും നമുക്ക് ബാധ്യതയുള്ള സമയം വരുമെന്നാണ്. വമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ കഴിവിൽ, നിങ്ങളുടെ കീഴിൽ, നിങ്ങളുടെ കരങ്ങൾ ഉടമപ്പെടുത്തിയ രൂപത്തിൽ ജീവിക്കുന്ന, നിങ്ങളുടെ കൂടെ ജീവിക്കുന്നവരുണ്ടാകും. നിങ്ങളുടെ സഹായം പറ്റി ജീവിക്കുന്നവർ, നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവർ, നിങ്ങൾ കനിയുന്നതും നിങ്ങൾ കരുണ കാണിക്കുന്നതും നിങ്ങൾ താങ്ങും തണലുമാവുന്നതും പ്രതീക്ഷിച്ച് ജീവിക്കുന്നവർ, അവരോടൊക്കെ നമുക്ക് ബന്ധങ്ങളുണ്ട്, ബാധ്യതകളുണ്ട് എന്നാണ്. ഇവരോടൊക്കെയുള്ള കടമകളും കടപ്പാടുകളും ഒക്കെ നിർവഹിക്കുമ്പോഴാണ് നമുക്ക് അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മകൾ അത് പ്രയോഗവൽക്കരിക്കപ്പെടുന്നു. ബാധ്യതകൾ പൂർത്തീകരിക്കുമ്പോഴാണ് അള്ള പറഞ്ഞ കാര്യങ്ങളോട് നമുക്ക് കൂറ് പുലർത്താനായി എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്നത്. അള്ള പറയുന്നു, ഈ ആയത്ത് അവസാനിപ്പിക്കും, ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ ഫഖൂറ. ഇതൊക്കെ മനസ്സിലായിട്ടും ഇതൊക്കെ ചെയ്യാൻ ബാധ്യതപ്പെട്ടിട്ടും അതൊക്കെ ചെയ്യാൻ അവസരങ്ങൾ ഉണ്ടായിട്ടും ഇതിനോടൊക്കെ പൊങ്ങച്ചം കാണിച്ച് അത് നിന്റെ പണിയില്ല, അതൊന്നും ചെയ്യാൻ എന്നെ കിട്ടൂല എന്നൊക്കെ വിചാരിച്ച് ഒരു തരം വഞ്ചന കാണിച്ചു പോകുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് ഇഹ്സാൻ, ഈമാൻ, ഈ ബന്ധങ്ങളെന്നൊക്കെ പറയുന്നത് അത് വളരെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ, വളരെ ഗൗരവത്തിൽ കാണേണ്ട കാര്യങ്ങളാണ്. ഖുർആൻ പറഞ്ഞു, വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യുസല വയഖ്ശൗന റബ്ബഹും വയഖാഫൂന സൂഅൽ ഹിസാബ്. വല്ലദീന അള്ളാഹ് കൂട്ടിച്ചേർക്കണം, ബന്ധിപ്പിക്കണം, നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിച്ച കാര്യങ്ങളെ ചേർത്ത് നിർത്തുന്നവർ, വയഖ്ശൗന റബ്ബഹും, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ, വയഖാഫൂന സൂഅൽ ഹിസാബ്, നാളെ പരലോകത്ത് മോശമായ ഒരു വിചാരണയെ ഭയപ്പെടുന്നവർ, അവർക്ക് തഖ്വ ഉണ്ട് എന്നാണ്. തഖ്വയുള്ള മനുഷ്യന്മാരെ പറ്റിയാണ് പറഞ്ഞത്. നമ്മൾ ഈ കൂട്ടത്തിലുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരാണ് പ്രിയപ്പെട്ടവരെ വിലയിരുത്തേണ്ടതും പരിശോധിക്കേണ്ടതും. നാലാമതായി തഖ്വയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ദുആയാണ്, പ്രാർത്ഥനയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരുപാട് പ്രാർത്ഥനകൾ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, മനസ്സാന്നിധ്യം, കുടുംബം, സമൂഹം, ദഅവത്ത്, അവിടുത്തെ ഭരണകൂടം, ഇവിടെയൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഇടപെടൽ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ചില പ്രാർത്ഥനകളൊക്കെ നമ്മൾ പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതാണ്. ഒന്ന്, ഈ തഖ്വ രൂപപ്പെടാനുള്ള സാഹചര്യത്തെക്കുറിച്ചാണ്. റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക്, പടച്ചോനെ ഞങ്ങള് നിനക്ക് സർവവും കീഴ്പ്പെട്ട രൂപത്തിലാക്കി ഞങ്ങളെ നീ മാറ്റണേ എന്നാണ്. അള്ളാഹുവിന് വിധേയപ്പെടുക, അള്ളാഹിനെ ചോദ്യം ചെയ്യല്ല, അള്ളാഹുവിന്റെ അസ്തിത്വത്തെ പരിഹസിക്കല്ല, അള്ളാഹുവിൽ നിന്ന് അകന്നു പോകുന്നവരല്ല. അള്ളാഹുവെ നീ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ കീഴ്പ്പെട്ടവരായി ഞങ്ങളെ രണ്ടുപേരെയും നീ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒമിൻ ദുരിയത്തിന, ഞങ്ങളുടെ മക്കളെ ആ വഴിത്താരയിൽ നീ ആക്കി തീർക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ചിലപ്പോൾ ഭയങ്കര ക്ലിയറായി, ദീനുണ്ട്, ഇബാദത്തുകളുണ്ട്, പള്ളിയുണ്ട്, ജമാഅത്തുണ്ട്, ഇസ്ലാമിക കാര്യങ്ങളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. മക്കളെവിടെ? മക്കൾക്ക് വേണ്ടിയും വഴിയൊരുക്കി കൊടുക്കേണ്ടതുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്ക, ആ മക്കളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളിൽ നിന്ന് നിനക്ക് കീഴ്പ്പെട്ട ഒരു സമുദായത്തെ, ഒരു ഉമ്മത്തിനെ നീ വളർത്തിത്തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ. നമ്മുടെ വളർന്നു വരുന്ന മക്കളെ ഒരു ഉമ്മത്താക്കി പരിവർത്തിപ്പിക്കണേ എന്ന് ദുആ ചെയ്യാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കർമ്മങ്ങളൊക്കെ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ, അമലുകൾ നമ്മൾ ചെയ്യുന്നുണ്ട് എങ്കിൽ, അള്ളാഹു ആ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഈ പ്രാർത്ഥി ഈ പ്രാർത്ഥന കൂടി നമ്മൾ ഉൾപ്പെടുത്താൻ പറയാണ്. അപ്പോഴാണ് അള്ളാഹുവിന്റെ ബർക്കത്ത് നമ്മിൽ മേൽ ചൊരിയ. വാരിന മനാസിക്കന വതുബ് അലൈന, പടച്ചോനെ ആരാധനാ കർമ്മങ്ങൾ എങ്ങനെയാണ് എന്ന് പഠിപ്പിച്ചു തരണേ, ഞങ്ങളിൽ നിന്നുള്ള തൗബ നീ സ്വീകരിക്കണേ. ഇന്നക അൻത തവ്വാബുർ റഹീം, അള്ളാഹുവെ നീ കരുണാവാരിധിയായ തൗബ സ്വീകരിക്കുന്നവനാണ് എന്ന് പറഞ്ഞ ആയത്ത് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ ഈമാനും ഇഹ്സാനും ഇഖ്ലാസും നമ്മുടെ കർമ്മങ്ങളും ബന്ധങ്ങളും നമ്മുടെ തൗബയും നമ്മുടെ ജീവിതമൊക്കെ അള്ളാഹുവിൽ പ്രാർത്ഥനാപൂർവ്വം സമർപ്പിക്കുന്നതിനാണ് പറയുക. ആ രൂപത്തിലേക്ക് നമ്മൾ പരിവർത്തിപ്പിക്കപ്പെടേണ്ട ഒരു സന്ദർഭമാണിത്. ദുൽഹിജ്ജ മാസമാവുക, ഹജ്ജിന്റെ കർമ്മങ്ങൾ ഇങ്ങനെ നടന്നു വരിക. അറഫയിലെ പ്രസംഗത്തിലൊക്കെ കേട്ട എത്ര മനോഹരമായ ദീനിന്റെ വശങ്ങൾ, അവിടെ ഹാജിമാരുടെ ദുആ, ഖണ്ഡമിടറിയ പ്രാർത്ഥനകൾ, അവർ അനുഭവിക്കുന്ന ത്യാഗം, അവിടെ അവർ ആസ്വദിക്കുന്ന ഒരുമ, ദീനിന്റെ ചിഹ്നങ്ങൾ കാണുമ്പോൾ അവർക്ക് അനുഭവിക്കുന്ന ഒരു ആസ്വാദനം, അള്ളാഹുവിനെങ്ങനെ മുമ്പിൽ കാണുന്നത് പോലെയുള്ള ഒരു മാനസികാവസ്ഥ, എത്ര സുന്ദരമാണത്, എത്ര മനോഹരമാണ്. ഈ ദീൻ അങ്ങനെയാണ്. എത്രയോ ആളുകളാണ് ദീനിനെ കുറിച്ച് പഠിക്കുന്നത്. ഹജ്ജിൽ സൗദി രാജാവിന്റെ അതിഥികളായി രണ്ടായിരത്തി അഞ്ഞൂറിൽ അടുത്ത ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. വിശിഷ്ടരായി ഓരോ നാട്ടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്. അതിൽ കുറേ പേർ പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളാണ്. ഡെൻമാർക്കിൽ നിന്ന് ലിസ് എന്ന് പേരുള്ള ഒരു പെണ്ണ്, ഒരു സ്ത്രീ ആ അതിഥിയായിട്ട് അവിടെ ഹജ്ജിലുണ്ട് ഇത്തവണ. കുറെ കാലങ്ങളായി അവർ അന്വേഷണത്തിലാണ്. സമാധാനവും സ്വസ്ഥതയും മനുഷ്യനെ പരിഗണിക്കുകയും ചെയ്യുന്ന ദീൻ ഏതുണ്ട് എന്ന അന്വേഷണത്തിലായിരുന്നു. അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവരുടെ മകൻ ഇസ്ലാം സ്വീകരിക്കുന്നത്. അവർക്ക് വലിയ ആവേശമായി, വലിയ സന്തോഷമായി. ദീനിനെക്കുറിച്ച് അവർ ആഴത്തിൽ പഠിക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഒരു വർഷം തികയുന്നുള്ളൂ അവർ ഇസ്ലാം സ്വീകരിച്ചിട്ട്. അതിനിടയിൽ അവർക്ക് ഈ തവണത്തെ ഹജ്ജ് നിർവഹിക്കാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. അവരുടെ ഇന്റർവ്യൂ നമുക്ക് കാണാൻ കഴിയും. വളരെ സന്തോഷത്തോടു കൂടി അവർ അവരുടെ ദീനിന്റെ അനുഭവങ്ങളെ, അവർ അനുഭവിക്കുന്ന മനസ്സിന്റെ സ്വസ്ഥതയെ, സമാധാനത്തെ, ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന ആനന്ദത്തെ, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന അവരുടെ മനസ്സിനെയൊക്കെ നമുക്കത് കാണുമ്പോൾ ഇങ്ങനെ വായിച്ചെടുക്കാൻ കഴിയും. ഇസ്ലാം അങ്ങനെയാണ്. വലിയ സൗന്ദര്യം നൽകുന്ന ദീനാണ്, സമാധാനം നൽകുന്ന ദീനാണ്, നമുക്ക് ആത്മവിശ്വാസവും ആത്മാഭിമാനവും നൽകുന്ന ദീനാണ്. പക്ഷെ നമുക്കത് ബോധ്യപ്പെടണം. അത് ബോധ്യപ്പെടണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ഈ പറഞ്ഞ തഖ്വ രൂപപ്പെടണം. അത് രൂപപ്പെടണമെങ്കിൽ അത് കർമ്മങ്ങളിലൂടെയാണ് നമുക്ക് നേടിയെടുക്കാൻ കഴിയുക എന്നതാണ്. അതിനല്പം റിസ്ക് ഉണ്ടാകും, ത്യാഗം ഉണ്ടാകും. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അള്ളാഹുവിന്റെ ബർക്കത്തുകൾ ഭൂമിയിൽ നിന്നും ആകാശലോകങ്ങളിൽ നിന്നും നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ അള്ളാഹ് പെയ്തിറക്കുമെന്നാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ.